വിരമിക്കൽ വാർത്തകൾക്ക് വിരാമമിട്ട് Indian cricket team captain Rohit Sharma. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രോഹിത് ശർമ്മയുടെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. താരത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കുന്നതിനായി ബോർഡ് പുതിയ ഫിറ്റ്നസ് ടെസ്റ്റുകൾ കൊണ്ടുവരുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഈ ആശങ്കകൾക്ക് മറുപടി നൽകി രോഹിത് ബ്രോങ്കോ ടെസ്റ്റ് ഉൾപ്പെടെയുള്ള ഫിറ്റ്നസ് ടെസ്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കി. ബംഗളൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ നടന്ന ടെസ്റ്റിൽ ശുഭ്മാൻ ഗിൽ, ജസ്പ്രീത് ബുംറ തുടങ്ങിയ പ്രമുഖ താരങ്ങളും പങ്കെടുത്തു. ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്ക് മുന്നോടിയായാണ് ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തിയത്. ടെസ്റ്റ് പാസ്സായതോടെ രോഹിത് ഓസ്ട്രേലിയൻ പരമ്പരയിൽ ടീമിനെ നയിക്കുമെന്നും സൂചനയുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിന്ന രോഹിത് കഴിഞ്ഞ മൂന്നാഴ്ചയായി പരിശീലനത്തിലായിരുന്നു. തന്റെ മുപ്പത്തിയെട്ടാം വയസ്സിലും മികച്ച ശാരീരികക്ഷമത പുലർത്തുന്ന താരം ക്രിക്കറ്റിൽ സജീവമായി തുടരുമെന്ന് ഈ ഫിറ്റ്നസ് ടെസ്റ്റ് തെളിയിക്കുന്നു.